Prashanth, S I R ഇങ്ങനെ സാങ്കേതികമായിട്ട് മാത്രം കാണാവുന്ന ഒന്നാണോ? എസ് ഐ ആർ എന്നതിലെ അപകടങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും ഈ രാത്രിയിലും കൂടി അതൊന്ന് സമാഹരിച്ച് ജനങ്ങളിലേക്ക് നൽകേണ്ടതില്ലേ? പ്രശാന്ത് എന്തു പറയുന്നു?
അല്ല, ഇവിടെ ബി ജെ പി പ്രതിനിധി വീണ്ടും വീണ്ടും ഇലക്ഷൻ കമ്മീഷനെ ന്യായീകരിക്കാൻ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാദമുഖങ്ങൾക്ക് അത്ര ശക്തി കിട്ടുന്നില്ല. നമ്മൾ നോക്കണം, ബീഹാറിൽ ഇതിനു മുമ്പ് വോട്ടർ പട്ടികയുടെ ഒരു തീവ്ര പുനഃപരിശോധന നടന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. അന്ന് അത് ഏതുവിധം നടന്നു എന്നൊന്ന് വിശദീകരിക്കാൻ ബി ജെ പി പ്രതിനിധി കഴിയുമോ? അന്ന് ഈ പറയുന്ന പോലെ മൂന്നാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒക്കെയാണോ ആ തീവ്ര പുനഃപരിശോധന നടത്തിയത്? പ്രത്യേകിച്ച് ബീഹാർ പോലെ ഇത്രയും ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്ത് അന്നത് മാസങ്ങളെടുത്തിട്ടാണ് ആ പ്രക്രിയ പൂർത്തീകരിച്ചത്, വളരെ വിശദമായി, വളരെ സൂക്ഷ്മമായി. അന്ന് ഈ പറയുന്ന പോലെ ഈ എന്താ പറയുക, ജനങ്ങൾക്ക് കിട്ടാൻ പാടുള്ള രേഖകൾ കൊണ്ടുവരണം എന്നൊന്നും ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ അവിടെയാണ് കാര്യങ്ങൾ വ്യത്യസ്തമാവുന്നത്. ഇവിടെ വളരെ ചുരുങ്ങിയ സമയം തിടുക്കപ്പെട്ട് ഈ ഇലക്ഷന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഇതിലേക്ക് കടന്നേ പറ്റൂ എന്നൊരു വാശിയോടെ ഇലക്ഷൻ കമ്മീഷൻ നീങ്ങുകയാണ്. ബുദ്ധിമുട്ടുള്ള രേഖകൾ കൊണ്ടുവരാൻ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അവിടെയാണ് ഇതൊക്കെ സംശയാസ്പദമാവുന്നത്. ഒരു വാക്ക് ബി ജെ പി പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടായി, നുഴഞ്ഞു കയറ്റക്കാർ അല്ലെങ്കിൽ അനധികൃത വോട്ടർമാർ, അവരെ ഒഴിവാക്കണം. നമ്മൾ എൻ പി സി നമ്മൾ കഴിഞ്ഞ കുറേ ഇലക്ഷനെ നോക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥിരം ഒരു പ്രചാരണമുണ്ട്, ഈ നുഴഞ്ഞുകയറ്റക്കാർ വ്യാപകമായി കടന്നുകൂടിയിരിക്കുന്നു, അവർ ഈ പറയുന്ന ഇന്ത്യ കൂട്ടായ്മയെ അല്ലെ മതനിരപേക്ഷ പാർട്ടികളെയൊക്കെ പിന്തുണയ്ക്കുന്നു. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു, ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ ഇങ്ങോട്ട് ലക്ഷക്കണക്കിന് കടന്നു വന്നിരിക്കുകയാണ്, അവരെല്ലാം ഇവിടെ സ്ഥലം വാങ്ങി ഇവിടെ പൗരന്മാരെ ജീവിക്കുകയാണ് എന്നൊരു പ്രചാരണം വ്യാപകമായി അത് സംഘപരിവാർ അഴിച്ചുവിടുന്നതാണ്. ആർ എസ് എസ് കൂടി അറിഞ്ഞുകൊണ്ട് അഴിച്ചുവിടുന്ന ബോധപൂർവമായ ഒരു ന്യൂനപക്ഷ വിരുദ്ധ പ്രചാരണമാണ്. അപ്പോൾ ആ പ്രചാരണത്തിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ പറയുന്ന വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന. അവിടെ അവർ ഉന്നം വെക്കുന്നത് ഒരു മതവിഭാഗത്തെ കൂടിയാണ്. അവരെ ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാരായി മറ്റ് ചിത്രീകരിച്ച് മറ്റ് മ്യാൻമാറിൽ നിന്നോ അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്നോ ഒക്കെ വന്നവരാണ് എന്ന് പറഞ്ഞ് ചിത്രീകരിച്ചുകൊണ്ട് അവരെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയാൽ വലിയൊരു തലവേദന ബി ജെ പിക്ക് സംഘപരിവാറിന് ഒഴിവായി കിട്ടും. ആ ഒരു ശ്രമത്തിലേക്കാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീങ്ങുന്നത്.
യെസ്.
അതിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത് ആഭ്യന്തര മന്ത്രാലയമാണ്. അതുകൊണ്ടാണ് ഇതിനെ പൗരത്വവുമായി ബന്ധിപ്പിക്കുന്നത്.